അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Time management ഒരു ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണ്. പലർക്കും സമയം കിട്ടില്ല, ഒന്നിനും സമയമില്ല, എപ്പോഴും ബിസിയാണ്, സമയമില്ല, ഫോണെടുക്കാൻ ടൈമില്ല, എപ്പോഴും തിരക്കാണ്, ഒന്നിനും സമയം കിട്ടണില്ല ഉസ്താദ്. നേരം കൊണ്ട് വെളുത്താൽ കുറച്ച് കഴിയുമ്പോഴേക്കത് ഉച്ചയായി, പിന്നെ രാത്രിയായി, തീരെ time കിട്ടണില്ല. ഇത് പറയാത്ത ആളുകൾ കുറവാണ്. How can make you time management? Time എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. time എന്നാൽ കാലം. വൽ അസ്രി എന്നൊരായത്തുണ്ടല്ലോ, ചെറിയ ആയത്തുള്ളത്, വളരെ കുറഞ്ഞ ചോ സ്മോൾ ആയത്ത്. അതിൽ ഈ ലോകത്തിൻ്റെ ഉത്ഥാന പതനവും ജയാപജയവും കയറ്റിറക്കങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഇന്നൽ ഇൻസാനലി റബ്ബിഹി ലക്കനൂദ്, മനുഷ്യൻ അവൻ്റെ നാഥനോട് നന്ദിയില്ലാത്തവനാ, നന്ദിയില്ലാത്ത വിഭാഗമാണ് എന്ന് പറഞ്ഞല്ലോ. ആ മനുഷ്യനെ കുറിച്ച് അള്ള പറയണെന്നറിയോ? വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ, മനുഷ്യൻ നന്ദി കെട്ടവനാണ്, അല്ലെങ്കിൽ പരാജയപ്പെട്ടവനാണ്. നമ്മളാകുന്ന, ഞാനാകുന്ന, കേൾക്കുന്ന നിങ്ങളാകുന്ന മനുഷ്യൻ, മാൻ, പരാജയപ്പെട്ടവനാണെന്ന് ഖുർആൻ പറയണത് ആരെക്കുറിച്ചാ? എന്ത് സത്യം പറഞ്ഞിട്ടാ? വൽ അസ്രി, കാലത്തെ തന്നെയാണ് സത്യം എന്ന്. time അതൊരു ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്. നമ്മൾ കാലത്തെങ്ങനെ കുറ്റപ്പെടുത്താൻ വളരെ ഉഷാറാണ്. കുരുത്തം കെട്ട കാലം, ഇടങ്ങേറുപിടിച്ച കാലം, സമയദോഷം ഇങ്ങനെ പറയാറുണ്ട്. സത്യത്തിൽ ഞാനാണ് ദോഷം, ഞാനാണ് മോശം. അല്ലാമ ഇക്ബാലും ബെഡ്സനും തമ്മിൽ കണ്ടുമുട്ടിയ ഒരു ചർച്ച ഉണ്ടായിരുന്നു ന്യൂയോർക്ക് പട്ടണത്തിൽ. The philosophy of time, സമയത്തിൻ്റെ തത്വചിന്തയെക്കുറിച്ചായിരുന്നു ചർച്ച. ആ ചർച്ചയിൽ കാലത്തിനൊരുപാട് വിശദീകരണങ്ങൾ, ടൈമിന് ഒരുപാട് വിശദീകരണങ്ങൾ നടത്തിയപ്പോൾ അല്ലാമ ഇക്ബാൽ, ഇസ്ലാമിക ചിന്തകനായ അല്ലാമ ഇക്ബാൽ പറഞ്ഞു, എനിക്ക് കാലത്തെക്കുറിച്ച് പറയാനുള്ളത് വിശുദ്ധ ഖുർആനിൽ വിശുദ്ധമായ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ലാ തസുബ്ബുദ്ദഹ്റ ഇന്നമാ അനദ്ദഹ്ർ, നിങ്ങൾ കാലത്തെ ചീത്ത വിളിക്കരുതേ, ഇന്നമാ അനദ്ദഹ്ർ, ഞാനാണ് കാലം. അള്ളാഹു പറയാം, നിങ്ങൾ കാലത്തെ ചീത്ത വിളിക്കാൻ പാടില്ല, കുറ്റപ്പെടുത്താൻ പാടില്ല. ഇടങ്ങേറുപിടിച്ച കാലം, കഷ്ടം പിടിച്ച കാലം, വിഷമിച്ച കാലം കുരു ഒരു ജാതി ഇടങ്ങേറ് പിടിച്ച കാലം, എൻ്റെ സമയം വളരെ മോശമാണ്, സമയദോഷം, ഇങ്ങനെ പറയരുത്. കാരണം ഇന്നമ അനദ്ദഹർ, ഞാനാണ് കാലം, അല്ല പറയാണ്. ഇത് കേട്ടപ്പോൾ ബെഡ്സൻ, പാശ്ചാത്യ ചിന്തകനായ ബെഡ്സൻ അല്ലാമ ഇക്ബാലിനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ചു എന്നാ. അതിന് കാരണം ചരിത്ര വിദ്യാർത്ഥികൾക്ക്, ഹിസ്റ്ററി വിദ്യാർത്ഥികൾക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയൊരു വലിയ വിഷയമാണ് കാലം. അതെവിടെ നിന്ന് തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു, എങ്ങോട്ട് പോകുന്നു. കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ കുട്ടികൾ പഠിച്ചിരുന്നു മെസപ്പൊട്ടേമിയൻ സംസ്കാരം, ബാബിലോണിയൻ സംസ്കാരം, ഹൈന്ദവ നദീതട സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ഇങ്ങനെ ഒരുപാട് സംസ്കാരങ്ങളൊക്കെ പഠിച്ചിരുന്നു. പക്ഷെ ഇന്നാ സംസ്കാരമൊന്നുമില്ല, എല്ലാം തകർന്നടിഞ്ഞുപോയി, എല്ലാം തകർന്നു പോയി. ഇങ്ങനത്തെ ഒരുപാട് കാലത്തെ പിടിച്ചുകൊണ്ട് കാലത്തിൻ്റെ വ്യതിയാനങ്ങൾ ഇതെല്ലാം പിടിച്ചുകൊണ്ടാണ് റബ്ബ് സത്യം ചെയ്ത് പറയുന്നത് ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിലാണ്. നമ്മൾ ടൈമിനെ നിസ്സാരമായിട്ട് കണ്ടുകൂടാ. അമൂല്യമായൊരു സമ്പത്താണ് time. കഴിഞ്ഞു പോയ പത്ത് മണിക്കൂർ പത്ത് മണി ഇനി തിരിച്ചു വരൂല. ലോകത്തുള്ള നമ്മളെ കോടാനക്കോടികൾ കൊടുത്താലും തിരിച്ചു കിട്ടൂല. ഇപ്പോൾ സമയം ഇപ്പോൾ സമയം എത്ര മണിയായി? രണ്ടേ മുക്കാൽ അല്ലേ? രണ്ടേ മുക്കാൽ അല്ലേ? ഈ രണ്ടേ മുക്കാലായ കഴിഞ്ഞ രണ്ട് മണി ഇനി ജീവിതത്തിൽ തിരിച്ചു കിട്ടൂല. എൻ്റെ സമ്പാദ്യം മൊത്തം കൊടുത്താലും കിട്ടൂല, പോയി, നഷ്ടം തന്നെ. ഈ രണ്ട് മണി നമുക്ക് വേസ്റ്റായിട്ടാണ് പോയതെങ്കിൽ ഇതിനേക്കാൾ വലിയ നഷ്ടം തുന്യ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാണ്, നഷ്ടമാണത്. ലാ തത്രുക്കൻ വക്തൻ സുദൻ മുത്തസാഹില, അശ്രദ്ധവാനായി നിന്റെ സമയം വെറുതെ കളയരുത്. വെറുതെ പൊന്തം വിട്ടുകൊണ്ട് നിന്റെ time വെറുതെ കളയരുത്. നീ വെറുതെ ഇരുന്നോ, പക്ഷെ അത് ഉപയോ ഉപയോഗിക്കുന്ന വെറുതെ ഇരുന്നോ കുഴപ്പമില്ല, ചിരിച്ചോ കളിച്ചോ തമാശ പറഞ്ഞോ, പക്ഷെ ഇതൊക്കെ നമുക്ക് നല്ലൊരു പ്രോഗ്രസീവ്, നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന നിലക്കുള്ള കോണ്ടാക്റ്റിങ്ങും ബന്ധങ്ങളും ചിരിയും കളിയും തമാശയും എല്ലാം വേണം. സീരിയസ് ആയിട്ട് എപ്പോഴും സീരിയസ് ആയി തന്നെ ചിന്തിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. ചിരി വേണം, കളി വേണം, തമാശ വേണം, കോമഡി വേണം, എല്ലാം വേണം. പക്ഷേ ഇതിലൊക്കെ ഉപകാരം ഉണ്ടാവണം. വേസ്റ്റായിക്കൊണ്ടിട്ടുള്ള പോക്ക്, സോഷ്യൽ മീഡിയയിലായാലും വേസ്റ്റായിക്കൊണ്ടുള്ള കാര്യങ്ങൾ കാണുക, ഒരു ഉപകാരവും ഇല്ലാത്തത്, ആർക്കൊക്കെയോ കാശുണ്ടാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ എന്തൊക്കെയോ ആളുകൾ പലതും പറയും. അവർക്ക് അവരുടെ ലക്ഷ്യം കാശുണ്ടാക്കലാണ്. അത് വേണ്ടി കണ്ടിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോയി time കളയുക. മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്ന നിലക്കുള്ള അപകടകരമായ കുറ്റവും കുറവും കേട്ട് ഒരു ഉപകാരവും അവർക്കുമില്ല, നമുക്കുമില്ല. അങ്ങനത്തെ സമയത്ത് അതിൽ പോയി സമയം ചെലവഴിക്കുക. നല്ല കൂട്ടുകാരുമായി കൂടിയിട്ട് ഉപകാരപ്രദമായ കാര്യങ്ങൾ പറഞ്ഞ് സമയം ചെലവഴിക്കുക. അങ്ങനെ ചെലവഴിക്കുമ്പോൾ മനുഷ്യൻ നഷ്ടത്തിലാവാതിരിക്കാനുള്ള വഴിയാ പറയണത്. എന്താ അറിയോ? ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വത്തവാസൗ ബിൽ ഹഖ്ഖി വത്തവാസൗ ബിസ്സബ്ർ. വിശ്വസിച്ചവരൊഴികെ അവർ അതിൽ നിന്ന് ഈ മനുഷ്യൻ നഷ്ടത്തിലാന്നുള്ളതിന്ന് ഒഴിവായിട്ടുണ്ട് കേട്ടോ. നല്ല അചഞ്ചലമായ വിശ്വാസം, ഉറച്ച വിശ്വാസം, ഹൃദയത്തിൽ രൂഢമൂലമായ വിശ്വാസമുള്ളവൻ അതിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. വിശ്വസിച്ചാൽ മാത്രം പോരാ, വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും വേണം. സൽക്കർമ്മം തന്നെ ഇബാദത്ത് മാത്രമല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ പറയുക, ചെയ്യുക, അതൊക്കെ സൽക്കർമ്മം തന്നെ. ഒരു മുഅ്മിനെ സന്തോഷിപ്പിക്കൽ സൽക്കർമ്മ, ഏറ്റവും വലിയ സൽക്കർമ്മമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാം. ഒത്തവാസോ ബിൽ ഹക്കി ഒത്തവാസോ ബിസ്സബർ, നന്മയും ക്ഷമയും കൊണ്ട് പരസ്പരം ഉപദേശിക്കണം. അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. ചില ആൾ മൊയ്ലാമാർ മാത്രം ഉപദേശിക്കുക, മറ്റുള്ളവരോ മറ്റുള്ളവരൊക്കെ ഇത് കേൾക്കുക, അവർക്കതിനൊന്നും പണിയൊന്നുമില്ല. എല്ലാവരും വേണം. ഓരോരുത്തർക്കും എനിക്കറിയാത്ത പലതും നാടന്മാരായ സാധുക്കളായ പല ആളുകളുണ്ട്, നല്ല കഴിവുള്ളവരുണ്ട്. അവർക്ക് ഇൽമില്ലാന്നേ ഉള്ളൂ, ദീനിപരമായ ഇൽമില്ലാന്നുള്ളൂ. പക്ഷെ അവർക്കുള്ള കഴിവ് അപാരാണ്. അത് തിരിച്ചറിയാൻ എനിക്ക് കഴിയണം. അവരിൽ നിന്ന് കിട്ടേണ്ടതൊക്കെ മേടിച്ചെടുക്കണം. ഒരാളെ കണ്ടാൽ അയാളിൽ നിന്ന് എന്തൊക്കെ ഗുണം കിട്ടാണ്ടോ അതൊക്കെ മേടിച്ചെടുക്കണം. സാമ്പത്തികമല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ കഴിവുകളിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ കിട്ടാവുന്നതൊക്കെ നമ്മൾ പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തണം. അങ്ങനെ നമ്മൾ നിരന്തരം അതിലേക്കുള്ള ഒരു പ്രയാണം തുടങ്ങണം. Time is important. Time വേസ്റ്റാക്കി കളയാതെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്നോടും നിങ്ങളോടും. അസ്സലാമു അലൈക്കും.